ബീഹാറിൽ വരുന്ന ഒക്ടോബർ നവംബർ മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സ്ഥലമാണ് ബീഹാർ എന്ന് പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ പലതരത്തിലുമുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ അവിടെ പാർട്ടികളെല്ലാം തന്നെ, മുൻനിരയിൽ നിൽക്കുന്ന പാർട്ടികളെല്ലാം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആർ ജെ ഡി കോൺഗ്രസിൻ്റെ കാര്യം തന്നെയാണ്. ആർ ജെ ഡി കോൺഗ്രസ് ഇപ്പോൾ രണ്ട് തട്ടിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതിലെടുത്തു പറയാനുള്ളതെന്ന് പറയുന്നത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ബീഹാറിൽ ശരിക്കും പറഞ്ഞാൽ അപ്രസക്തമാണ്. അവിടെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ആർ ജെ ഡി ആണ് അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത്. കോൺഗ്രസ് അവരുടെ വാലിൽ തൂങ്ങി നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാത്രമേ ബീഹാറിൽ കാണാൻ സാധിക്കത്തുള്ളൂ. അതായത് ഈ പറയുന്ന തരത്തിൽ തമിഴ്നാട്ടിൽ ഡി എം കെക്കൊപ്പം എങ്ങനെയാണോ കോൺഗ്രസ് നിൽക്കുന്നത്, അതുപോലെയാണ് ബീഹാറിൽ കോൺഗ്രസ് ആർ ജെ ഡിക്കൊപ്പം നിൽക്കുന്നത്. കുറേ നാളുകളായി അവർ അവിടെ മുൻനിരയിൽ എത്താനായിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ടെങ്കിൽ പോലും എല്ലാം വിഫലമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തെരഞ്ഞെടുപ്പിലെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു വലിയ മുന്നേറ്റം കോൺഗ്രസിന് ബീഹാറിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ബീഹാറിൽ അപ്രസക്തമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അതിലെടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് കോൺഗ്രസ് ആർ ജെ ഡി കൂട്ടുകെട്ടിനുള്ളിൽ വളരെ വലിയ തോതിലുള്ള വിള്ളൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഈ വർഷം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ സംസ്ഥാനത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കോൺഗ്രസ് ആർ ജെ ഡി ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടുന്ന മഹാസഖ്യത്തിൽ സീറ്റ് വിഭജനത്തെ ചൊല്ലി ഇപ്പോൾ തർക്കം വളരെ വലിയ തോതിൽ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. സീറ്റ് വിഭജനം, സീറ്റ് തെരഞ്ഞെടുപ്പ്, മുഖ്യമന്ത്രി സ്ഥാനം തുടങ്ങിയ വിഷയങ്ങൾ ഇതുവരെ ചർച്ചയ്ക്ക് വരാത്തതിനാൽ സംസ്ഥാനത്ത് ആർ ജെ ഡിയുടെ രണ്ടാം സ്ഥാനക്കാരനായി ദീർഘകാലമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് കൂടുതൽ ലാഭം കൊയ്യാനായിട്ട് ലക്ഷ്യമിടുകയാണ്. ആർ ജെ ഡി നേതാവും പാർട്ടി സ്ഥാപകനുമായ ലാലു പ്രസാദ് യാദവിന്റെ മകൻ തേജസ്വിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അംഗീകരിക്കാനായിട്ട് കോൺഗ്രസ് ഇപ്പോൾ വിമുഖത കാണിക്കുന്നതിൽ നിന്ന് അത് വളരെയധികം വ്യക്തമാണ്. അതായത് തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് അംഗീകരിക്കാനായിട്ട് കോൺഗ്രസ് തയ്യാറാവുന്നില്ല ഇപ്പോൾ ബീഹാറിൽ. തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ മഹാസഖ്യത്തിനുള്ളിൽ ഇതുപോലുള്ള പൊട്ടിത്തെറികളൊക്കെ തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ജെ ഡി യുവിനും ബി ജെ പിക്കും തന്നെയാണ് ലോട്ടറി എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ പറയുന്ന ഇന്ത്യ സഖ്യം അവിടെ വിജയിക്കുമോ എന്ന് പോലും വളരെ വലിയ തോതിൽ സംശയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ഒന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ബീഹാറിൽ നിലനിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു തരത്തിലുള്ള പൊട്ടിത്തെറികൾ മഹാസഖ്യത്തിനുള്ളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണം മറ്റൊന്നുമല്ല, കോൺഗ്രസിന് ബീഹാറിൽ വളരാൻ സാധിക്കുന്നില്ല. കിട്ടിയ അവസരം, അതായത് ഈ ഇത്തവണയെങ്കിലും കോൺഗ്രസിന് അവിടെ സീറ്റുകൾ കൂടുതൽ കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറ്റുകയും അതോടൊപ്പം തന്നെ ഒരു നേട്ടം കൊയ്യാൻ പാകത്തിനുള്ള ഒരു മത്സരം കാഴ്ചവെക്കുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് പുല്ലുവില പോലും ആർ ജെ ഡി കൊടുക്കത്തില്ല എന്നുള്ളതും വ്യക്തമാണ്. അത് മനസ്സിലാക്കി തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ ഈ ഒരു തരത്തിലുള്ള നീക്കങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് തന്നെ പാരയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ആർ ജെ ഡിക്കൊപ്പം നിന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അവിടെ വട്ടപൂജ്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുന്ന തേജസ്വി യാദവിനെ കോൺഗ്രസ് അംഗീകരിക്കാത്ത രീതിയിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ അതിൽ തന്നെ വളരെയധികം വ്യക്തമാണ് കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിലുള്ള വിള്ളൽ എത്രത്തോളമാണെന്നുള്ളത്. ഇങ്ങനെ ഐക്യമില്ലാത്ത രീതിയിലോട്ട് ഒരു സഖ്യം രാഷ്ട്രീയ മത്സരത്തിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അത് എത്ര വലിയ തോതിൽ തിരിച്ചടിയാകുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല സ്ഥലത്തും, അതായത് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പല സംസ്ഥാനത്തും ഇത് തന്നെയാണ് അവസ്ഥ എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് ഒരു ബി ടീമായിട്ട് മാറിയിരിക്കുന്നു. മെയിൻ റോളിൽ കോൺഗ്രസ് ഇല്ല പലയിടത്തും. അത് തന്നെയാണ് ഇപ്പോൾ ബീഹാറിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് ബി ജെ പി വളരെ വലിയ തോതിൽ ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ബീഹാർ പോലുള്ളൊരു സ്ഥലത്ത് ഭരണത്തുടർച്ച ലക്ഷ്യമിടുന്ന B J P J D U സഖ്യത്തിന് ഈ ഒരു ഐക്യമില്ലായ്മ തന്നെ, അതായത് പ്രതിപക്ഷത്തിന്റെ ഈ ഒരു ഐക്യമില്ലായ്മ തന്നെ, അസ്വാരസ്യങ്ങൾ തന്നെ വളരെ വലിയ തോതിൽ ആയുധമാക്കി മാറ്റാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കാര്യം വ്യക്തമാണ്, ഈ പറയുന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യം, ഈ പറയുന്ന തരത്തിൽ ആർ ജെ ഡി കോൺഗ്രസ് ഇടതുപക്ഷ സഖ്യമൊക്കെ തന്നെ തോൽവിയാണ് ബീഹാറിൽ നേരിടാൻ പോകുന്നതെങ്കിൽ ഒരു കാര്യം വളരെയധികം വ്യക്തമാണ്. പിന്നെ ഇന്ത്യ സഖ്യം ആയാലും അതോടൊപ്പം തന്നെ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യമായാൽ തന്നെയും വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് ബീഹാറിൽ തന്നെ. അതായത് തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പൊട്ടിത്തെറികൾ വളരെ വലിയ തോതിൽ രൂക്ഷമാണ് ഇപ്പോൾ ഈ പറയുന്ന പ്രതിപക്ഷത്തിനുള്ളിൽ. അപ്പോൾ തെരഞ്ഞെടുപ്പിലെങ്ങാനും തോൽവി നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ സഖ്യം തന്നെ ഇല്ലാതാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൽ പിന്നാലെ എ എ പി ഈ പറയുന്ന തരത്തിലുള്ള ഇന്ത്യ സഖ്യം തന്നെ വിട്ട് വെളിയിൽ പോയി. ഇനിയിപ്പോൾ അടുത്ത ബീഹാർ തെരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത്. ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇനി ഒരു തോൽവി നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ ആർ ജെ ഡി ഉറപ്പായിട്ടും കോൺഗ്രസ് സഖ്യം വിട്ട് മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ രണ്ട് തട്ടിലായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ആർ ജെ ഡിയും കോൺഗ്രസും. ഇത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും ഏതവസ്ഥയിലാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.